മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീൻ ഉപയോഗിച്ചുള്ള മാരക വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രമേശ് ചേട്ടനും അതുപോലെ തന്നെ അഖിലേട്ടനും പോൾ റോഡിലാണ് ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ തൊട്ട് കല്ലിൻ്റെ സൈഡിൽ നിന്നാണ് ചിമിട്ട മീനുകൾ അടിച്ചു കയറുക. അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് കാസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ ജീവനുള്ള ചെമ്മീൻ മീഡിയം സൈസ് ഹുക്കിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. മുട്ട മീനുകൾ ഏത് നിമിഷം വേണമെങ്കിലും ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് പോവാം. ആ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അഖിലേട്ടൻ. നമ്മുടെ ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളാനായിട്ട് പാടില്ല. മീനടിച്ച് താത്തുന്ന അതേ സെക്കൻഡിൽ തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കണം. തൊട്ടപ്പുറത്തായിട്ട് ചൂണ്ടയിടാനായിട്ട് നമ്മുടെ സുരേഷ് ചേട്ടന് സെറ്റായി കഴിഞ്ഞു. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ചുമിട്ട മീൻ കയറി നമ്മുടെ അഖിലേട്ടൻ്റെയോ നമ്മുടെ രമേശേട്ടൻ്റെയോ ചൂണ്ടയിൽ കയറി അടിക്കാം. അടി പൊട്ടാനുള്ള കാത്തിരിപ്പിലാണ് രണ്ട് ചൂണ്ടക്കാരും. സുരേഷ് ഏട്ടൻ ബെയ്റ്റായിട്ടിട്ടിരിക്കുന്ന ജീവനുള്ള ചെമ്മീൻ നല്ല ആക്റ്റീവാണ്. അവൻ ഹുക്കിൽ കിടന്ന് ചാടിക്കളിക്കുന്നത് നമ്മുടെ പോൾ റോഡിൻ്റെ ടിപ്പി തന്നെ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഫ്ലോട്ട് ശരിക്കും നിരീക്ഷിച്ചുകൊണ്ടാണ് സുരേഷ് ഏട്ടൻ നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ചെമ്പല്ലിയോ ഹമ്മൂറോ നമ്മുടെ ജീവനുള്ള ചെമ്മീനെ വന്ന് സ്ട്രൈക്ക് ചെയ്യാം. സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ മുഴുവനായിട്ട് തന്നെ നമ്മുടെ ചെമ്മീനെ വായിലാക്കി കളയും. പിന്നെ ഒരു ഓട്ടമാണ്. അതിനു മുമ്പ് അവന്മാരെ അടിച്ചു പൊക്കി വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവരണം. നമ്മൾ രാവിലെ ചീനവലക്കാരുടെ അടുത്തുനിന്ന് വാങ്ങിച്ച ജീവനുള്ള ചെമ്മീനാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ ചെമ്മീനും ശരിക്കും ആക്റ്റീവാണ്. ഇവർ ശരിക്കും ഹുക്കിൽ കിടന്ന് ചാടി കളിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവരുടെ കാലുകളും സദാസമയം വർക്കിംഗ് ആയിരിക്കും. ദൂരത്ത് നിൽക്കുന്ന ചെമ്പല്ലിക്കും ഹമ്മൂറിന് പോലും അത് കറക്റ്റായിട്ട് തന്നെ സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അങ്ങനെ സെൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധിക സമയമൊന്നും വേണ്ടി വരില്ല അടി പൊട്ടാനായിട്ട്. അവർ പറന്നു വന്ന് നമ്മുടെ ചെമ്മീനെ സ്ട്രൈക്ക് ചെയ്യും. അങ്ങനെ ഫ്ലോട്ട് ചെറുതായിട്ട് മീൻ കൊത്തുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ സുരേഷേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു അടി പൊട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അടിച്ചു അടിച്ചു അടിച്ചു, ഓ മീനടിച്ചു മീനടിച്ചു, മിസ്സായിരിക്കുകയാണ്. സുരേഷേട്ടൻ നല്ലൊരു അടി കിട്ടിയതാണ്, പക്ഷെ അത് മിസ്സായിരിക്കുകയാണ്. ചെമ്പല്ലി ഹമൂറാണ് കയറി സ്ട്രൈക്ക് ചെയ്തത്. മച്ചന്മാരെ, അടുത്ത ജീവനുള്ള ചെമ്മീനെ അഖിലേട്ടൻ ഹുക്കിൽ കോർത്തോണ്ടിരിക്കുകയാണ്. തലഭാഗം നോക്കിയാണ് അഖിലേട്ടൻ ഇപ്പോൾ ഹുക്കിൽ കോർത്തോണ്ടിരിക്കുന്നത്. ഈ മീനുകൾ എവിടെ നിന്നാണ് സ്ട്രൈക്ക് ചെയ്യുന്നത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ബാക്കിൽ നിന്നായിരിക്കും ഈ ചെമ്മീനെ വന്ന് അടിക്കുക അവർ. ചിലപ്പോൾ തലയിൽ നിന്ന് തന്നെ അടിച്ചെടുത്തുകൊണ്ട് പോകും. ഏറ്റവും കൂടുതൽ വലിയ മീനുകൾ കിട്ടാൻ ചാൻസ് തലയിൽ കോർത്തിടുമ്പോഴാണ്. വെള്ളം ശരിക്കും നിലച്ചെടുക്കുകയാണ്. ഈ സമയത്തൊക്കെയാണ് വലിയ ചെമ്പല്ലികളും ഏരികളും ഹമ്മൂറൊക്കെ നമ്മുടെ ചൂണ്ടയിൽ കയറി അടിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ്. അപ്പോൾ അഖിലേട്ടൻ ചെമ്മീൻ കോർത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബെയ്റ്റ് ഇടാനായിട്ട് പോവാണ്. ഇതൊരു കുഴിയുള്ള ഭാഗമാണ് ഫ്രണ്ടിലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ നിറയെ കല്ലുകളും ഉണ്ട്. ആ ഭാഗത്തൊക്കെ നമ്മുടെ ചെമ്മീൻ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം താമസമൊന്നും വേണ്ടി വരില്ല. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്റ്റിക്കിൽ അടി കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീനിട്ട് സുരേഷ് ഏട്ടനും അഖിലേട്ടനും അതുപോലെ തന്നെ രമേശ് ഏട്ടനും മാരകപ്പെടുത്താണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മീനുകൾ ശരിക്കും നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിലുണ്ട്. എല്ലാവരും ജീവനുള്ള ചെമ്മീനാണ് ഇവിടെ ബെയ്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഹുക്കി കിടന്ന് ഇങ്ങനെ ചാടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രൊഡേറ്റർ മീനുകൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി സ്ട്രൈക്ക് ചെയ്യും. ചെമ്പല്ലി, ഹമൂറ, ഏരി പോലുള്ള മീനുകളാണ് ഇവിടുന്ന് കൂടുതലും ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ കയറി അടിക്കുക. മുട്ട മീനുകൾ ഏത് നിമിഷം വേണമെങ്കിലും ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് പോകാം. അതുകൊണ്ട് ഒരു നിമിഷം പോലും നമ്മൾ കെയർലെസ് ആയിട്ട് നിൽക്കാതിരിക്കരുത്. സദാസമയം ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ഏത് നിമിഷം വേണമെങ്കിലും അവന്മാർ നമ്മുടെ ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് പോകാം. മച്ചന്മാരെ, നമുക്കൊരു ഹമ്മൂർ അടിച്ച് കയറിയിരിക്കുകയാണ്. ഇത് ഇടിവെട്ടൊരു മീനാണ്. ഇവൻ ശരിക്കും വലിപ്പം വയ്ക്കുന്ന മീനാണ്. കല്ലുകളുടെ അടുത്തുനിന്നാണ് നമുക്കിവൻ കിട്ടിയിരിക്കുന്നത്. ജീവനുള്ള ചെമ്മീനിലാണ് ഇവൻ കയറി അടിച്ചത്.